അപ്പോഴും നമുക്ക് മുന്നിലേക്ക് ഒരു തെരുവുനായ ആക്രമണത്തിന്റെ വാർത്തയാണ് എത്തുന്നത്. Kollam അഞ്ചലിൽ തെരുവുനായ ആക്രമണം. ഏഴുപേർക്കാണ് നായയുടെ കടിയേറ്റിരിക്കുന്നത്. പേവിഷബാധയുള്ള നായ എന്നാണ് നാട്ടുകാർ പറയുന്നത്. നായയെ നാട്ടുകാർ ചേർന്ന് തല്ലിക്കൊന്നു.
തൊട്ട് നടന്ന് ഈ ഉള്ള കൊച്ചു പട്ടികളെയും വലിയ പട്ടികളെയും എല്ലാത്തിനെയും കടിച്ച് ആളുകളെയും കടിച്ചു. ഇപ്പോൾ ഒരാൾ നടന്നിങ്ങോട്ട് പോയപ്പോൾ അയാളെ കാലി കയറി പിടിച്ച് മുണ്ട് കീറിയതുകൊണ്ട് കാലി കടിച്ചില്ല. ഇപ്പോൾ എല്ലാവരും കൂടെ കൂടിയില്ല അവിടെ കൊണ്ടിട്ട് അടിച്ച് കൊന്നെന്ന് പറയുന്നു. അതുപോലെ അവിടെ കിടപ്പുണ്ട്.
ഷമീർ
സംഭവം നമ്മുടെ പിന്നെ മറ്റേ സിഗ്നൽ ഉണ്ടല്ലോ, ബൈപ്പാസിൻ്റെ അവിടെ സിഗ്നൽ, ആ സിഗ്നലിൻ്റെ അവിടെ വെച്ചൊരു പിന്നെ പെണ്ണിൻ്റെ കാലിൽ കടിച്ച് പട്ടി. അതിന് ശേഷം ഇവിടുന്ന് മേളി വെച്ചൊരു പെണ്ണിൻ്റെ കാലിൽ കടിച്ചു.
ഷമീർ അബ്ദുൾ ചേരുന്നു വിവരങ്ങളുമായി. ഷമീർ, വളരെ കോയിൻസിഡൻസ് ആണ്, നേരത്തെ ഒരു സുപ്രീം കോടതി വിധിയാണ് വന്നത്. എട്ടാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യയിലെ തെരുവുകളിൽ നിന്ന് തെരുവ് നായകളെ മാറ്റണം എന്ന് കർശന നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, ഉത്തരവിറക്കിയിരിക്കുന്നു സുപ്രീം കോടതി. തൊട്ടു പിന്നാലെ എത്തുന്ന വാർത്ത ഇതാണ്. ഏഴു പേർക്കാണ് തെരുവ് നായയുടെ കടിയേറ്റിരിക്കുന്നത്. അവിടെ വല്ലാതെ തെരു തെരുവ് നായ ശല്യം രൂക്ഷമായ ഇടമാണോ അത്?
തീർച്ചയായിട്ടും ലക്ഷ്മി, anchal ചന്തമുക്ക് ഭാഗത്താണ് ഇത്തരത്തിൽ തെരുവുനായ ശല്യമുള്ളത്. അവിടെ anchal ബൈപ്പാസിന്റെ ഭാഗത്തായിരുന്നു രാവിലെ ആ തെരുവുനായയുടെ അക്രമം ഉണ്ടായത്. അതിനുശേഷം anchal മാർക്കറ്റിന്റെ ഭാഗത്തേക്ക് കടന്ന നായ്ക്കളാണ് ഇത്തരത്തിൽ കൂടുതൽ പേരെ കടിച്ചത്. ഏഴു പേർക്കാണ് ഇപ്പോൾ കടിയേറ്റിരിക്കുന്നത്. ഇവരെല്ലാവരും തന്നെ അഞ്ചലിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തി വാക്സിൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ തെരുവ് നായയെ തല്ലിക്കൊന്നു ആളുകൾ. അതായത് കൂടുതൽ പേരിലേക്ക് കടിക്കാൻ ഒരുങ്ങവേ നാട്ടുകാർ ആ തെരുവ് നായയെ തല്ലിക്കൊല്ലുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും തെരുവ് നായ ശല്യം രൂക്ഷമായ ഒരു പ്രദേശത്താണ് വീണ്ടും ഈ അക്രമം. ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് മുമ്പും ഇത്തരത്തിൽ ഈ തെരുവ് നായ ശല്യം ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു. ലക്ഷ്മി.
ഷമീർ അബ്ദുള്ളാണ് വിവരങ്ങൾ പങ്കുവച്ചത്.